എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജൂലൈ 5, 2025 ശനിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ റബ്ബറിന് വില കുറഞ്ഞു. പക്ഷേ ഇന്ന് റബ്ബർ ഷീറ്റിനൊക്കെ വില കൂടി. ബാങ്കോക്കിൽ RSS4-ന് 5 പൈസ കുറഞ്ഞ് 193 രൂപ 73 പൈസയായിട്ടും RSS5-ന് 5 പൈസ കുറഞ്ഞ് 192 രൂപ 54 പൈസയായിട്ടിരിക്കുന്നു. കോലാലുംപൂരിലെ SMR 20-ക്ക് 34 പൈസ കൂടി 146 രൂപ 10 പൈസയായിട്ടും ലാറ്റിക്സിന് 1 രൂപ 75 പൈസ കുറഞ്ഞ് 117 രൂപ 43 പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. ഇന്ന് RSS4-ന് 50 പൈസ കൂടി 202 രൂപ 50 പൈസയായിട്ടും RSS5-ന് 50 പൈസ കൂടി 199 രൂപ 50 പൈസയായിട്ടും ISNR 20-ക്ക് 1 രൂപ കൂടി 182 രൂപയായിട്ടും Latex 60% DRCക്ക് മാറ്റമില്ലാതെ 142 രൂപ 65 പൈസയായിട്ടിരിക്കുന്നു. കൊച്ചിയിൽ അതുപോലെ തന്നെ RSS4-ന് 50 പൈസ കൂടി 202 രൂപ 50 പൈസയായിട്ടും RSS5-ന് 50 പൈസ കൂടി 199 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 50 പൈസ കൂടി 194 രൂപ 50 പൈസയായിട്ടും RSS5-ന് 50 പൈസ കൂടി 191 രൂപ 50 പൈസയായിട്ടും ISS അതായത് ലോട്ടിന് മാറ്റമില്ലാതെ 175 രൂപ 50 പൈസ മുതൽ 176 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC 1 രൂപ 50 പൈസ കൂടി 116 രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 176 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 116 രൂപയായിട്ടിരിക്കുന്നു.